ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ മലയാറ്റൂർ ചർച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലയാറ്റൂർ വന്നിട്ട് ബസ്സിലാണ് വന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മലയാറ്റൂർ ചർച്ചിലേക്ക് അങ്ങനെ ഇനിയുണ്ട്, കുറച്ച് കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, അതാണ് വന്ന വഴി കേട്ടോ. ഭയങ്കര ഇറക്കമാണ്, കുത്തിറക്കമാണ്, ആരും ഇല്ല കേട്ടോ. അല്ലേ? ഇഷ്ടപ്പെട്ടോ വഴികളൊക്കെ? അല്ലേ, ആനയും പുലിയും സിംഹവും ഒക്കെ വരുന്ന വഴിയാണ് കേട്ടോ. ഇങ്ങനെ പതിയെ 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 കയറുക കേട്ടോ. ഭയങ്കര റിസ്ക്കാണ്, ചെറിയ കയറ്റമല്ല, ഒരു ഒന്നൊന്നര കയറ്റമാണ്. പക്ഷേ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് കയറുന്നത് കേട്ടോ. ഉണ്ടോ വഴികളുണ്ടോ? ഇത് മറ്റേ ഗുണാ കേവിലുള്ള ആ മരങ്ങളുടെ വേര് പോലെ ഇരിക്കുകയാണ് അല്ലേ? ആ ഭാഗം അല്ലേ ഗുണാ കേവിൻ്റെ നമ്മുടെ അതിൻ്റെ ഇതാണ് കാണിക്കുന്നത്. ഇനി അടുത്ത് ഏപ്രിൽ മാസമാണ്, മാർച്ച് ഏപ്രിൽ മാസമാണ് ഇവിടെ ആൾക്കാർ അധികമായിട്ട് വരുന്ന സമയം കേട്ടോ. അപ്പോഴല്ലേ ഈ പെസഹാ വേടനും ദുഃഖവെള്ളിയൊക്കെ വരുന്ന ആ സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുന്നത്. വഴിയുണ്ടോ? അതാണ് വഴി. ഉണ്ടോ? ഇനിയുണ്ട്, ഇനി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറാനുണ്ട് കേട്ടോ. ആണ്ട് അവിടെയൊക്കെ മെഴുകുതിരി കത്തിക്കേണ്ട പോയിന്റാണ്. ആഹാ, ഭയങ്കര പടിയാണ് കേട്ടോ. ഇത് ഒറ്റ സ്റ്റെപ്പ് കയറുന്ന പടിയാണ്. പടി നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെഴുകുതിരി കത്തിക്കുന്ന ഭാഗമാണ് കേട്ടോ.
മലയാറ്റൂരിൽ വരണം വരണം എന്ന് പറഞ്ഞിട്ട് ചെറുതിലേയുള്ള ഒരു ആഗ്രഹമാണ് അത്. ഇപ്പോഴാണ് അതിൻ്റെ സമയം കേട്ടോ, അതൊക്കെ കാണാനും. ചർച്ച എത്തിയിട്ടില്ല, ഇനിയും ദൂരമുണ്ട്. ഇനി ഇതെല്ലാം കടന്നു വേണം അങ്ങ് പോയി എത്താൻ. ഈ കയറുന്നത് എങ്ങനെയെങ്കിലൊക്കെ കയറാം, പക്ഷേ ഇറങ്ങുന്നതാണ് അതിൽ നിന്ന് വലിയ റിസ്ക്കാണ് കേട്ടോ. കാര്യം കയറുമ്പോൾ സ്റ്റെപ്പുകൾ കല്ല് കറക്റ്റായിട്ട് കിട്ടും, ഇറങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ട്. ആണ്ടോ, ഇനി വലിയ വലിയ കല്ലാണ് കേട്ടോ. വഴിയൊക്കെ വളരെ മൈന്യൂട്ടായിട്ടേ കിട്ടുന്നുള്ളൂ. വഴിയൊക്കെ വളരെ കുറവാണ്, വലിയ കല്ലാണ്. അങ്ങനെ കയറി ആണ് അടുത്ത കല്ല്. ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പതിയെ പതിയെ പോവുക കേട്ടോ. എന്നാലേ നമുക്ക് ഈ റൂട്ട് കറക്റ്റായിട്ട് കൊണ്ട് പിടിക്കാൻ പറ്റും. ഭയങ്കര കല്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, വലിയ കല്ലാണ് കണ്ടോ, ഒരു രക്ഷയില്ല. ഇതിലൂടെ ചാടിക്കടന്നേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല. എന്തായാലും ഇപ്പോൾ എത്തണ്ടേ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളവും ഒരു വടിയുമാണ് ഉള്ളത് കേട്ടോ. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ യാത്ര നടക്കൂല. അതുകൊണ്ട് വെള്ളം കുടിക്കാതെ തന്നെ യാത്ര ചെയ്യുകയാണ് കേട്ടോ, അല്ലാതെ നടക്കത്തില്ല. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ ട്രിപ്പ് നടക്കൂല, നമ്മൾ തളർന്നവിടെ ഇരിക്കും. കണ്ടോ, അപ്പം അങ്ങോട്ടാണ് നടപ്പാത. 2 കിലോമീറ്ററോ അതിന് കൂടുതലുമാണ് കേട്ടോ ഈ മല കയറുന്നത്. അതാണ് അവിടെ കണ്ടോ, ഭയങ്കര താഴ്ചയുള്ള ഭൂമിയാണ് കണ്ടോ, ഭയങ്കര ആഴം. അതാണ്ടോ അവിടെയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ മരം കണ്ടോ, എന്ത് രസമാണ്, പാറയും. ഇപ്പം വലിയ വഴി വലിയ കുഴപ്പമില്ല, എന്നിരുന്നാലും അങ്ങോട്ട് പോകുമ്പോൾ റിസ്ക്കാണ്. ഇനിയും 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 പകുതി ദൂരം കൂടെ പോകണം കേട്ടോ. പകുതി ദൂരം ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങോട്ട് പോയൊരു സഹോദരനാണ് പറഞ്ഞത്, പകുതി ദൂരം ഇനിയും പാസ് ചെയ്യാനുണ്ട്. മരത്തിൻ്റെയൊക്കെ വേര് കണ്ടോ? ആണോ, ഈ പാറയ്ക്ക് മുകളിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, താഴോട്ടുള്ള ഈ കയറി വന്നിട്ടുള്ള ഏരിയകളാണ്. ഇനി മുകളിൽ നിന്ന് 2-3 പേര് വന്നുകൊണ്ടിരിക്കുന്നു, താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവരൊക്കെ രാവിലെ കയറി കാണും. ഇനി സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വിട്ട് വിട്ട് സ്റ്റെപ്പ് വരുന്നുണ്ട്, എല്ലാ ഭാഗത്തും ഇല്ല, കുറച്ച് വിട്ട് വിട്ട് സ്റ്റെപ്പ് വരുന്നുണ്ട്. രാവിലെ കഴിച്ച പുട്ടൊന്നും കാണാനില്ല കേട്ടോ. രാവിലെ പുട്ടും മുട്ടക്കറിയുമാണ് കഴിച്ചത്. സംഭവമൊന്നുമില്ല, എല്ലാം പോയി കഴിഞ്ഞു. ഇനി പോയിട്ട് ഒരു ബിരിയാണിയെങ്കിലും കഴിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അല്ലേ? ശരിയല്ലേ? ഒരു ബിരിയാണിയെങ്കിലും കഴിക്കണ്ടേ? ഇനി അടുത്ത സ്റ്റെപ്പാണ് കേട്ടോ. ആണ്ട സ്ലോപ്പിംഗ് ആയിട്ടുള്ള പാറയാണ് കേട്ടോ. മഴ സമയത്തൊക്കെ സ്ലിപ്പ് ചെയ്യും. ഇനി സ്റ്റെപ്പാണ് വരുന്നത് കേട്ടോ, നിസാരമല്ല. ഇനി നല്ല സ്റ്റെപ്പുണ്ട്, പാറയുണ്ട്. ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ. പക്ഷേ പിന്നെ വഴിയുണ്ടോ, നല്ല കിടിലം വഴികളാ. നല്ല അടിപൊളി വഴിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്തി കേട്ടോ. ഇനി ചർച്ചാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത്രയും കയറി ഇത്രയും എത്തി.
അപ്പോൾ നമ്മൾ എല്ലാ ഏകദേശം കടമ്പകളും കടന്ന് കടന്ന് നമ്മളിവിടെ Malayattur ചർച്ചിൽ വന്നെത്തി കേട്ടോ. ഇതോ കാണുന്നതാണ് ചർച്ച്. ഉണ്ടോ? ഇപ്പോൾ നമ്മൾ കറക്റ്റായ ഭാഗത്ത് വന്നെത്തി കഴിഞ്ഞു. അപ്പം അങ്ങനെ ചർച്ചിലെത്തി കേട്ടോ. നമ്മൾ കടമ്പകളൊക്കെ കടന്ന് ആണ്ട് അതാണ് ചർച്ച്. അപ്പോൾ ഇവിടെ വന്നെത്തി കേട്ടോ മലയാറ്റൂരിൽ.